ലോകത്ത് ഓരോ നാടിന്റെയും സാംസ്കാരിക ജീവിതത്തിന്റെ ജീവനാഡി ഗ്രന്ഥശാലകൾ ആണ് എന്ന് പെരുമ്പടവം ശ്രീധരൻ. muvattupuzha taluk library council നടപ്പാക്കുന്ന വായന വസന്തം വീട്ടിലേക്കൊരു പുസ്തകം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടും അവിടുത്തെ ഗ്രന്ഥശാലയും തമ്മിൽ വലിയൊരു വൈകാരിക ബന്ധം ഉണ്ടാവണം, ഉണ്ടാകും, അത് നിലനിൽക്കണം. അതാണ് ആ രാജ്യത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൻ്റെ ജീവനാഡി. അത് എല്ലാവരും മനസ്സിലാക്കിയാൽ ഗ്രന്ഥശാലയിലേക്ക് വരികയും ഗ്രന്ഥശാല സ്വന്തം സ്വന്തം തറവാടാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ തൊട്ട് അയാളുടെ സാംസ്കാരിക ജീവിതം ആരംഭിക്കുകയും അത് പിന്നീട് വിപുലമാവുകയും ചെയ്യും. ആ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
വായന മാത്രമാണ് താൻ ജീവിതത്തിൽ നിരന്തരം ചെയ്യുന്ന ഏക കാര്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് വരെ നിരന്തരമായി ചെയ്തു പോന്നിട്ടുള്ള ഏക കൃത്യം വായനയാണ്. ഇപ്പോഴും അത് തന്നെ തുടരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം അതാണ്, അഭിമാനവും അത് തന്നെയാണ്. വായന ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നു, നല്ല മനുഷ്യനാക്കുന്നു, സമ്പൂർണ്ണ മനുഷ്യനാക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനങ്ങനെ ആയി എന്നല്ല, ഞാൻ ഞാൻ വായിച്ച് പഠിച്ചിട്ടുള്ളതിൽ നിന്ന് ഏറ്റവും വലിയ മഹാന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു പാഠം അതാണെന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പോഴും ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചില പ്രായമായി, അത് കാരണം വായന പണ്ടത്തെ പോലെ കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ ചെയ്യുന്നത് അത് തന്നെയാണ്, വായന തന്നെയാണ്. വേറെ വായനയും എഴുത്തും, വേറെ വേറെ ഒന്നും ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ആ ഒരു സംതൃപ്തി എനിക്കുണ്ട് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച്.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം ജോസ് കരിമ്പനയും taluk library council secretary C K ഉണ്ണിയും ചേർന്ന് അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. Taluk library council president Joshi Scaria memento കൈമാറി.
Perumbadavam Sreedharan sir state library കൗൺസിലായി ഗ്രന്ഥശാല സംഘവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന പുലർത്തിയിരുന്ന ആളാണ്.
നല്ല ബന്ധം പുലർത്തിയിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് താമസി ആയിരിക്കുമ്പോൾ തന്നെ ഗ്രന്ഥശാല സംഘ ഓഫീസിൽ പലവട്ടം വരികയും അവിടുത്തെ സെക്രട്ടറി I V ദാസൻ മാഷ്, പ്രസിഡന്റ് ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറ്, ഇവരൊക്കെയായി നിരന്തരം ബന്ധം, പി എൻ പണിക്കർ സാർ ഉൾപ്പെടെ നിരന്തരമായി ബന്ധം പുലർത്തിയിരുന്ന ആളാണ്.
പി എൻ പണിക്കർ.
ഇത് മാത്രമല്ല, ഈ ശ്രീധരൻ സാറിൻ്റെ പുസ്തകങ്ങളെല്ലാം ലൈബ്രറി കൗൺസിലിലൂടെ വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കി ഒരുക്കിയിട്ടുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴാണ് ശ്രീധരൻ സാറ് ഈ അനന്തപുരിയിൽ നിന്നും പെരുമ്പടവം എന്ന ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അത്ഭുതമുള്ളത്, ഈ പെരുമ്പടവം എന്ന ചെറിയ ഗ്രാമം കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിൽ അറിയപ്പെടുന്ന പെരുമ്പടവമാക്കി മാറ്റിയതിൽ ശ്രീധരൻ സാറിൻ്റെ പങ്ക് ഈ നാടിന് വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അത് ഈ പെരുമ്പടവംകാർക്ക് വളരെ അഭിമാനത്തിനുള്ള വക നൽകുന്ന ഒരു സംഗതിയുമാണ് എന്നുള്ള കാര്യമാണ് ലൈബ്രറി കൗൺസിൽ എപ്പോഴും ഓർമ്മിക്കപ്പെടുന്നത്. പെരുമ്പടവം പബ്ലിക് ലൈബ്രറി, ആ പെരുമ്പടവം പബ്ലിക് ലൈബ്രറിയെ ഓർക്കുമ്പോൾ പെരുമ്പടവം ശ്രീധരൻ സാറിനെയും ഓർമ്മയിലെത്തുകയാണ്. അത് എക്കാലവും എത്ര തലമുറ കഴിഞ്ഞാലും അത് ഓർത്തുകൊണ്ടേയിരിക്കും. ഒരു സങ്കീർത്തനം പോലെ തന്നെ തന്നെ അത് ഓർത്തുകൊണ്ടേയിരിക്കും.
താലൂക്ക് നേതൃസമിതി അംഗം ശശികുമാർ, പെരുമ്പടവം library president father P U Kuriakose, P K Vijayan, M A Eldhose, A K Vijayakumar, K K Sasi, Sreenath S, Anilkumar, Omana Shaju, T P Lalitha, Ravi Shilpasala, professor doctor V M Mathew, Zachariah Jacob, Varghese Karippadam തുടങ്ങിയവർ പങ്കെടുത്തു.
കാലഘട്ടത്തിനനുസരിച്ച് ഈശ്വരൻ മനുഷ്യരെ എഴുന്നേൽപ്പിക്കും. പെരുമ്പടവംകരയിലും അതുപോലെ കേരളത്തിനും സാഹിത്യ ലോകത്തിന് മുതൽക്കൂട്ടായി തീരുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിച്ച മഹത് വ്യക്തിയാണ് പെരുമ്പടവം ശ്രീധരൻ. അത് ഞങ്ങൾക്ക് അതിൽ അഭിമാനമുണ്ട്. ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങളൊക്കെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതിന് അടിസ്ഥാനം ഇട്ടവർ ഇവരൊക്കെയാണ്. പെരുമ്പടവം ഗ്രാമത്തിൻ്റെ പേര് തന്നെ പ്രശസ്തമാക്കിയ ബഹുമാനപ്പെട്ട പെരുമ്പടവം ശ്രീധരൻ സാറിനോട് അകൈതവമായ നന്ദിയും സ്നേഹവും ആദരവും അർപ്പിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനവും ലൈബ്രറിക്ക് ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം.